നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ആവേശകരമായ രൂപത്തിലേക്ക് മാറുകയാണ്. പാകിസ്ഥാനെ U S A പരാജയപ്പെടുത്തി. സൂപ്പർ ഓവറിലാണ് പരാജയപ്പെടുത്തുന്നത്. വമ്പൻ ടീമിനെ പരാജയപ്പെടുത്തിയത് വെറുതെയല്ല, കൃത്യമായി പ്ലാനുകൾ നടപ്പാക്കിയാണ് തങ്ങൾ വിജയത്തിലേക്ക് പോയത് എന്ന് കളി കഴിഞ്ഞതിന് ശേഷം യു എസ് എയുടെ ക്യാപ്റ്റൻ Monak Patel പറയുന്നു. അദ്ദേഹം പറഞ്ഞത്, കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു. പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു ലോങ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക, പാനിക് ആവാതെ ബിഗ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക, ടോപ്പ് ത്രീയിൽ ഏതെങ്കിലും ഒരു നല്ല പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക, then അത് കളിയുടെ അവസാനം വരെ അങ്ങ് പിന്നെ ആ ഒരു ചേസ് ചെയ്യാവുന്ന സ്കോർ കൊണ്ടുപോവുക. അതാണ് ഉദ്ദേശിച്ചത്. അത് ഞങ്ങൾക്ക് നല്ല രൂപത്തിൽ ചെയ്യാൻ പറ്റി എന്നാണ് മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ക്യാപ്റ്റൻ Monak Patel പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശദമായിട്ട് നോക്കാം. ഇത് തീർച്ചയായിട്ടും ബിഗ് അച്ചീവ്മെൻ്റ് ആണ്. പാകിസ്ഥാനെ അവർക്കെതിരെ ആദ്യമായിട്ട് കളിക്കുമ്പോൾ തന്നെ തോൽപ്പിക്കാൻ പറ്റി എന്നുള്ളത് ബിഗ് അച്ചീവ്മെൻ്റ് തന്നെയാണ്. ഇതൊരു കംപ്ലീറ്റ് പെർഫോമൻസ് ആണ്. ഞങ്ങൾ കണ്ടീഷൻസ് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി, അവരെ നൂറ്റി അറുപതിന് താഴെ ഒതുക്കി. അത് ചേസബിൾ ആയിട്ടുള്ള സ്കോറായിരുന്നു. അതുപോലെ എൻ്റെ കോൺട്രിബ്യൂഷനിൽ ഞാൻ ഹാപ്പിയാണ്, അതിനേക്കാൾ ഹാപ്പിയാണ് ടീം വിജയിച്ചു എന്നുള്ളതിൽ. പ്ലാൻ വളരെ കൃത്യമായിരുന്നു. ബിഗ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക, എമംഗ് ടോപ്പ് ത്രീയിൽ ബിഗ് പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കുക, then take it deep. Gous നല്ല രൂപത്തിൽ ക്രിക്കറ്റിംഗ് ഷോട്ടുകൾ കളിച്ചു. അങ്ങനെ അദ്ദേഹം പ്രഷർ അങ്ങ് ഒഴിവാക്കി തന്നു. ഒരു പ്ലെയർ എന്ന നിലയിൽ, ക്യാപ്റ്റൻ എന്ന നിലയിൽ നമ്മുടെ ടാലൻറ്റ് ബിഗ് ഒക്കേഷനുകളിലാണ് കാണിക്കേണ്ടത്. അത് എനിക്ക് കാണിക്കാൻ പറ്റി. എന്തായാലും ആ ഒരു വിജയിച്ച രൂപത്തിൽ കളി അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് Monak Patel പറയുന്നത്. കൃത്യമായിട്ട് പാകിസ്ഥാനെതിരെ അവർ പ്ലാൻ ഉണ്ടായിരുന്നു. നൂറ്റി അൻപത്തി ഒമ്പതിൽ അവർ പാകിസ്ഥാനെ ഒതുക്കി. അത് കഴിഞ്ഞിട്ട് പാനിക് ആവാതെയുള്ള തുടക്കം, പവർ പ്ലേയിലൊന്നും വലിയ ഹിറ്റുകളിലേക്കൊന്നും പോയില്ല. അത് കഴിഞ്ഞിട്ട് വിക്കറ്റ് വീണപ്പോൾ ഗോസും അതുപോലെ തന്നെ ക്യാപ്റ്റൻ പട്ടേലും ചേർന്നുകൊണ്ട് ടീമിനെ നൂറ് കടത്തി. അതിനുശേഷമാണ് പിന്നെ ടാർഗറ്റിലേക്ക് പോകാനുള്ള ശ്രമം അവർ നടത്തിയത്. പക്ഷേ ടാർഗറ്റ് മറികടക്കാൻ പറ്റിയില്ല. നൂറ്റി അൻപത്തി ഒമ്പതിൽ തന്നെ എത്തി. പിന്നെ സൂപ്പർ ഓവറിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും കണ്ടല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.